ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാനിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മുട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. മുട്ട പുഴുങ്ങി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ കുക്കറിലാണ് സവാളൊക്കെ വഴറ്റിയെടുക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാൻ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കി കഴിയും. അധികം നേരം സവാളൊക്കെ വഴറ്റി നിൽക്കണ്ട. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ആ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഏത് മോഡലിലും വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെന്നുള്ളൂ. സ്ലൈസായി കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതും ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിതിൽ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് വഴന്നിട്ടിക്കോളും. നമുക്കിങ്ങനെ ഇളക്കി നിന്ന് ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമുക്ക് സമയമില്ലെങ്കിൽ ഇതേപോലെ ആക്കിയെടുത്താൽ മതി. നമുക്കിനി കുക്കർ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഞാൻ 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യണത്.
ഇപ്പോൾ 3 വിസിൽ വന്നിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. സവാളൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ 3 വിസിൽ അടുപ്പിച്ചിട്ടാ, രണ്ടെണ്ണായാലും കുഴപ്പമൊന്നുമില്ല. സവാളൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ വരണവരെയും വെയിറ്റ് ചെയ്ത്. ഇപ്പോൾ സവാളയിലെ വെള്ളവും അതേപോലെ നമ്മ ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല, അതും കൂടി ആയപ്പോൾ ഇത്തിരി അധികം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരണവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. തക്കാളിയും സവാളൊക്കെ ഞാൻ വഴന്ന് വരുമ്പോഴത്തേന് അതിലേക്കുള്ള അരപ്പ് ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ 2 കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ഏലക്കായ, അതേപോലെ 2 ഗ്രാമ്പു, പിന്നെ ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്തായിട്ട് വലിയ ജീരകമില്ലേ, പെരുംജീരകം, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ചത് നല്ലപോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. തക്കാളിയും വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ വെള്ളം കൂടി വരുന്നുണ്ട്, തക്കാളിയുടെ വെള്ളവും. ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കിയ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുത്തു. ഇതിലേക്ക് നമുക്ക് നേരത്തെ പുഴുങ്ങിയിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മുട്ടയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെക്കാം. കറി താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാൻ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ 2 ചെറിയുള്ളിയാണ് കട്ട് ചെയ്തെടുത്തത്. ചെറിയുള്ളി ചേർത്ത് മുട്ടക്കറി ഇതേപോലെ താളിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. സിമ്പിളല്ലേ ചെയ്യാനിതിപ്പോൾ. ഇതിപ്പോൾ പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്ക് മുഴുവനായിട്ടും കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി.
നല്ലപോലെ നമുക്ക് കുത്തി ഇളക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടേക്കണതല്ലേ, അപ്പം മുട്ടയുടെ ആയ ഉണ്ണി പുറത്തേക്ക് പോകും. അപ്പം വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.